നമസ്തേ, വേദപുഷ്പത്തിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. കൃഷി സൂക്തം തന്നെയാണ് നമ്മൾ പഠിക്കുന്നത്. അഥർവേദത്തിലെ മൂന്നാമ കാണ്ഡത്തിലെ പതിനേഴാമത്തെ സൂക്തം, നാലാമത്തെ മന്ത്രം. നേരത്തെ പറഞ്ഞ പോലെ ഇതിന്റെ ഋഷി വിശ്വാമിത്ര ഋഷി, അനുഷ്ടുപ് ഛന്ദഃ, സീതാ ദേവത. ഇനി ഇതിന്റെ മന്ത്രം ഞാൻ ചൊല്ലാം. വേണമെങ്കിൽ ഒന്നുകൂടി ഈ ഋഷി ദേവത ഛന്ദസ് പറയാം. വിശ്വാമിത്ര ഋഷി അനുഷ്ടുപ് ഛന്ദഃ സീതാ ദേവത. ഓം ഇന്ദ്രഃ സീതാം നിഗൃഹ്ണാതു താം പൂഷാഭി രക്ഷതു സാ നഃ പയസ്വതി ദുഹാമുത്തരാമുത്തരാം സമാം. ഓം ഇന്ദ്രഃ സീതാം നിഗൃഹ്ണാതു താം പൂഷാഭിരക്ഷതു സാ നഃ പയസ്വതി ദുഹാമുത്തരാമുത്തരാം സമാം. ഓം ഇന്ദ്രഃ സീതാം നിഗൃഹ്ണാതു താം പൂഷാഭിരക്ഷതു സാ നഃ പയസ്വതി ദുഹാമുത്തരാമുത്തരാം സമാം. എന്താണ് ഇവിടെ പറയുന്നത്? ഇതിനൊരു കാര്യം, ഈ മന്ത്രം ഇപ്പൊ നമ്മൾ ചൊല്ലിയ മന്ത്രം ഋഗ്വേദത്തിലെ നാലാം മണ്ഡലത്തിലെ അൻപത്തിയേഴാം സൂക്തത്തിലെ ഏഴാം മന്ത്രമായിട്ട് കടന്നു വരുന്നു. ഈ മന്ത്രം ഋഗ്വേദത്തിലെ നാലാം മണ്ഡലത്തിലെ അൻപത്തി ഏഴാം സൂക്തത്തിലെ ഏഴാം മന്ത്രമായിട്ട് വരുന്നുണ്ട്. പൂഷാഭിഹി രക്ഷതു എന്നതിന് പകരം ഋഗ്വേദത്തിലെ പൂഷാനു യച്ഛതു എന്നുള്ള പാഠഭേദമാണ് കാണുന്നത്. അർത്ഥത്തിലേക്ക് കിടക്കാം. നമ്മൾ ഇതിന്റെ മന്ത്രത്തിന്റെ അർത്ഥം എന്താണെന്ന് നമുക്കൊന്ന് പഠിക്കാം. ഇന്ദ്രഹ ഭൂമിയെ ഉഴുത് കൃഷി ചെയ്യുകയും അങ്ങനെ അന്നത്തെ നൽകുകയും ചെയ്യുന്ന കർഷകനാണ് ഇവിടെ ഇന്ദ്രൻ എന്നതിന്റെ അർത്ഥം. ഇന്ദ്രഹ ഭൂമിയെ ഉഴുത് കൃഷി ചെയ്യുകയും അങ്ങനെ അന്നത്തെ നൽകുകയും ചെയ്യുന്ന കർഷകൻ. ഇന്ദ്രഹ ശബ്ദത്തിന് ഭൂമിയെ ഉഴുത് കൃഷി ചെയ്യുകയും അങ്ങനെ അന്നത്തെ നൽകുകയും ചെയ്യുന്ന കർഷകൻ എന്ന അർത്ഥം എടുത്തിരിക്കുന്നു. ഇവിടെയാണ് വിദേശ ഇൻഡോളജിസ്റ്റുകളും നമ്മുടെ നാട്ടിലുള്ള അവരെ പിന്തുടരുന്ന ആൾക്കാരുമൊക്കെ ഇന്ദ്രഹ എന്നതിന് കോട്ട തകർത്ത ആര്യനായ ഇന്ദ്രൻ എന്ന അർത്ഥം പല എല്ലായിടത്തും ഒരുപോലെ എടുക്കുമ്പോൾ ഈ വ്യത്യാസം പ്രാചീന ഭാരതീയ ആചാര്യന്മാരുടെ പദ്ധതിയിൽ വ്യത്യാസം വരും.
പലരും പറയാറുണ്ട് പല അർത്ഥങ്ങൾ നിങ്ങൾ കൊടുക്കുന്നു, അത് സാഹചര്യം പോലെ എടുക്കുക. അങ്ങനെയല്ല, ഇവിടെ കൃഷിയാണ് വിഷയം. സീതായാണ് ഉഴു ഉഴുതൽ മറിക്കലാണ് നമ്മുടെ വിഷയം. കൃഷിഭൂമിയെ ഉഴുതുമറിക്കുന്നത് വിഷയമാകുമ്പോൾ ഇന്ദ്രഹ ശബ്ദത്തിന് ആര്യനാക്രമണവുമായി എന്ത് ബന്ധമാണുള്ളത്? ആ ശബ്ദത്തിന് ആര്യനാക്രമണത്തിലെ ഇന്ദ്രൻ എന്ന് പറയുന്ന ആര്യന്മാരുടെ ദേവനാണെന്ന് എങ്ങനെ അർത്ഥം പറയാൻ പറ്റും? പിന്നെ ഭൂമിയെ ഉഴുത് കൃഷി ചെയ്യുകയും അങ്ങനെ അന്നത്തെ നൽകുകയും ചെയ്ത കർഷകന് ഞാൻ അർത്ഥം അങ്ങനെ അർത്ഥം പറയാൻ നിങ്ങൾക്കാരാണ് അധികാരം തന്നെന്ന് നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റും. യാസ്കൻ നിരുക്തത്തിൽ, നിരുക്തം അറിയാലോ, വേദ ഭാഷ്യമാണ് നിരുക്തം, യാസ്ക ആചാര്യൻ എഴുതിയതാണ്, യാസ്ക മഹർഷി എഴുതിയതാണ്. അവിടെ ഇന്ദ്രശബ്ദത്തിന് അർത്ഥം എടുത്തിരിക്കുന്നത് എന്താണ്? ഇരാം ദൃണാദി എന്നും ഇരാം ദദാതി എന്നും അർത്ഥം പറഞ്ഞിട്ടുണ്ട്. എന്താണ് അർത്ഥം എഴുതി പറഞ്ഞിരിക്കുന്നത്? ഇരാം ദൃണാദി എന്നും ഇരാം ദദാതി എന്നും അർത്ഥം. ഇരാ ശബ്ദത്തിനാകട്ടെ ഭൂമി എന്നും അന്നം എന്നും അർത്ഥമുണ്ട്. ഇരാ ശബ്ദത്തിന് ഭൂമി എന്നും അന്നം എന്നും അർത്ഥമുണ്ട്. അതനുസരിച്ച് ഭൂമിയെ ഉഴുന്നവൻ എന്നും അന്നത്തെ നൽകുന്നവൻ എന്നും ഇന്ദ്രശബ്ദത്തിന് അർത്ഥം വരും. അതുകൊണ്ടാണ് ഈ അർത്ഥം ഇവിടെ സ്വീകരിച്ചത്. നിങ്ങൾക്ക് എഴുതിയെടുക്കാം, അവിടെ കാണിച്ച് എഴുതി കാണിച്ചിട്ടുണ്ട്. ഈ സീതാം ലാങ്കല പദ്ധതിയെ, അതായത് കലപ്പ കൊണ്ട് ഉഴവ് പദ്ധതിയെ, അതാണ് സീതാം എന്നുള്ള ശബ്ദത്തിന്റെ അർത്ഥം. അപ്പൊ ഇന്ദ്രശബ്ദത്തിന്റെ അർത്ഥം കിട്ടിയല്ലോ. എന്തുകൊണ്ടാണ് അർത്ഥം എടുത്തതെന്ന് നിരുക്തം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ പറഞ്ഞു. ഇങ്ങനെ വേണം വേദഭാഷ്യത്തിലേക്ക് കടക്കാൻ. സീതാം ലാങ്കല പദ്ധതിയെ, അതായത് കലപ്പ കൊണ്ട് ഉഴവ് ഉഴുന്ന പദ്ധതിയെ നിഗൃഹണാതു, നിഗൃഹണാതു വശത്താക്കട്ടെ, വശത്താക്കട്ടെ അല്ലെങ്കിൽ ആഴത്തിൽ ഗ്രഹിക്കട്ടെ. നിഗൃഹണാതു വശത്താക്കട്ടെ അഥവാ ആഴത്തിൽ ഗ്രഹിക്കട്ടെ. താം ആ പദ്ധതിയെ പൂഷ സർവജനങ്ങളെയും അന്നത്താൽ പോഷിപ്പിക്കുന്ന കർഷകൻ. പൂഷ സർവജനങ്ങളെയും അന്നത്താൽ പോഷിപ്പിക്കുന്ന കർഷകൻ, സർവജനങ്ങളെയും അന്നത്താൽ പോഷിപ്പിക്കുന്ന കർഷകൻ. അഭിരക്ഷതു നല്ലവണ്ണം സംരക്ഷിക്കട്ടെ. അഭിരക്ഷതു നല്ലവണ്ണം സംരക്ഷിക്കട്ടെ. സാ പയസ്വതി, സാ പയസ്വതി അന്നത്തിന്റെ ധാരയെ ഒഴുക്കുന്ന ആ ഉഴവു വിദ്യ, ആ ഉഴുന്ന വിദ്യ, ആ ഉഴുതുമറിക്കുന്ന വിദ്യ. സാ പയസ്വതി അന്നത്തിന്റെ ധാരയെ ഒഴുക്കുന്ന ആ ഉഴവു വിദ്യ.
നഹ ഞങ്ങൾക്കായി, നഹ ഞങ്ങൾക്കായി, ഉത്തരാം ഉത്തരാം സമാം, ഉത്തരാം ഉത്തരാം സമാം, രണ്ട് ഉത്തരാം എന്നുണ്ട്. ഉത്തരാം ഉത്തരാം സമാം, പ്രതിവർഷവും കൂടുതൽ കൂടുതൽ, പ്രതിവർഷവും കൂടുതൽ കൂടുതൽ, ഉത്തരാം ഉത്തരാം സമാം, പ്രതിവർഷവും കൂടുതൽ കൂടുതൽ, ദുഹാം അന്നധാരയെ ഒഴുക്കുന്നതാകട്ടെ, അന്നധാരയെ ഒഴുക്കുന്നതാകട്ടെ, അന്നധാരയെ ഒഴുക്കുന്നതാകട്ടെ. ഇന്ദ്രനും പൂഷാവുമായ കർഷകൻ ലാംഗല പദ്ധതിയെ അഥവാ ഉഴുന്ന ആ പദ്ധതിയെ ആഴത്തിൽ ഗ്രഹിക്കണമെന്നും മനസ്സിലാക്കണമെന്നും അതിനെ സംരക്ഷിക്കണമെന്നുമാണ് മന്ത്രത്തിന്റെ ആദ്യ ഭാഗത്തിൽ പറഞ്ഞത്. അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ കൃഷി സമൃദ്ധമാവില്ല, ഒന്ന്. രണ്ട്, കൃഷിയെ കൂടുതലായിട്ട് ബാധിക്കുന്ന തരത്തിൽ വലിയ തോതിൽ മർദ്ദമേൽപ്പിച്ചുകൊണ്ട് ഭൂമിയെ നശിപ്പിക്കരുത് എന്ന ഒരു അനുജ്ഞ കൂടി ഇതിനകത്ത് പറഞ്ഞു വെക്കുന്നു. അങ്ങനെ ചെയ്താൽ, അതായത് ഈ ലാംഗല പദ്ധതിയെ ആഴത്തിൽ മനസ്സിലാക്കി സംരക്ഷിച്ചാൽ ആ വിദ്യ തിരിച്ച് കർഷകന് കൂടുതൽ കൂടുതൽ കാർഷിക സമൃദ്ധിയെ കൊടുക്കും, നൽകും എന്ന് മന്ത്രം പറയും. ഇനി ഈ മന്ത്രത്തിന്റെ ആധ്യാത്മിക അർത്ഥത്തിൽ കൂടി ഞാനൊന്ന് വെറുതെ കടന്നു പോകാം. ഇന്ദ്രിയങ്ങൾക്ക് അധിപനാണ് ഇന്ദ്രൻ, അത് ജീവാത്മാവാണ്. സീത ആരാണ് ഇവിടെ? പ്രാണവിദ്യയാണ് സീത. അന്തഃകരണത്തെ നിരന്തരം പോഷിപ്പിക്കുന്ന ആ ജീവാത്മാവ് ആ പ്രാണവിദ്യയാകുന്ന സീതയെ ഉപേക്ഷിക്കാൻ പാടില്ല, സംരക്ഷിക്കണം. ആനന്ദ രസപ്രവാഹത്തിന് കാരണമാകുന്ന ആ യോഗവിദ്യ ഞങ്ങൾക്കായി അധികാധികം ആനന്ദധാരയെ ഒഴുക്കട്ടെ എന്നാണ് ഇവിടെ ആധ്യാത്മികമായി പറഞ്ഞു വയ്ക്കുന്ന അർത്ഥം. വളരെ മനോഹരമായ അർത്ഥമാണ് കേട്ടോ. വേദത്തിലെ ഈ മന്ത്രത്തിന് വിശ്വാമിത്രനാണ് ഋഷി എന്ന് നമ്മൾ പ്രത്യേകം ഓർക്കണം. ഗായത്രിയുടെയും ഋഷി വിശ്വാമിത്രനാണെന്ന് ഓർക്കണം. രാമായണം ഒരുപക്ഷെ വികസിച്ചത് ഈ ബീജത്തിൽ നിന്നാകാം, വേദത്തിലെ ഈ ബീജം സ്വീകരിച്ചാകാം പിന്നീട് ഒരു കഥയാക്കി കവിതയാക്കി ലോകത്തിലെ തന്നെ ആദ്യ കവിയ കവിതയാക്കി രൂപപ്പെടുത്തിയത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഞാൻ ഒരിക്കൽ കൂടി ആ മന്ത്രം ഒന്ന് ചൊല്ലാം, അതിന്റെ അർത്ഥവും പറഞ്ഞു പോവാം. ഓം ഇന്ദ്രഃ സീതാം നിഗൃഹ്ണാതു താം പൂഷാഭിരക്ഷതു സാ നഃ പയസ്വതി ദുഹാമുത്തരാമുത്തരാം സമാം.
ഇപ്പൊ ഞാൻ പറഞ്ഞു, ഋഗ്വേദത്തിലെ നാലാം മണ്ഡലത്തിലെ അൻപത്തി ഏഴാം സൂക്തത്തിലെ ഏഴാം മന്ത്രമായിട്ട് ഈ മന്ത്രം കടന്നു വരുന്നുണ്ട്. അവിടെ പൂഷാഭിരക്ഷതു എന്നതിന് പകരം ഋഗ്വേദത്തിലെ പൂഷാനു യച്ഛതു എന്നാണ് പാഠഭേദം പറഞ്ഞത്. ഇനി ഈ മന്ത്രത്തിന്റെ അർത്ഥം ഞാൻ ഒരിക്കൽ കൂടി പറയാം. ഇന്ദ്രഹ ഭൂമിയെ ഉഴുത് കൃഷി ചെയ്യുകയും അങ്ങനെ അന്നത്തെ നൽകുകയും ചെയ്യുന്ന കർഷകൻ എന്നാണ് ഞാൻ അർത്ഥമെടുത്തിരിക്കുന്നതിന് എടുത്തിരിക്കുന്നത്. കാരണം യാസ്കൻ നിരുക്തത്തിലെ ഇന്ദ്രശബ്ദത്തിന് ഇരാം ദൃണാദി എന്നും ഇരാം ദദാതി എന്നും അർത്ഥം പറഞ്ഞിട്ടുണ്ട്. ഇരാ ശബ്ദത്തിന് ഭൂമി എന്നും അന്നമെന്നും അർത്ഥം ഉണ്ട് എന്ന് മനസ്സിലാക്കുക. ഇതനുസരിച്ച് ഭൂമിയെ ഉഴുന്നവനെന്ന് എന്നും അന്നത്തെ നൽകുന്നവനെന്നുമാണ് ഇന്ദ്രശബ്ദത്തിന് അർത്ഥം വരേണ്ടത്. അങ്ങനെയല്ല പലപ്പോഴും വിദേശീയർ എടുക്കുക, അല്ലെങ്കിൽ ഇൻഡോളജിസ്റ്റുകൾ എടുക്കുന്നത്. ഇൻഡോളജിസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ അവരുടെ മനസ്സിൽ ഹിന്ദു വിരുദ്ധമായ, സനാതന ധർമ്മവിരുദ്ധമായ, വേദവിരുദ്ധമായ കാഴ്ചപ്പാടുള്ളവർ ഇതിനെ വ്യാഖ്യാനിക്കുമ്പോൾ ഇന്ദ്രന് വേറെ അർത്ഥമാണ് ഉണ്ടാവുക, അത് ആര്യൻ ആക്രമണവുമായി ബന്ധപ്പെട്ട അർത്ഥമാണ് ഉണ്ടാവുക എന്ന് മനസ്സിലാക്കി. ഇങ്ങനെ അനേകം നെറേറ്റീവുകൾ ഒരു ശബ്ദത്തിന്റെ മുകളിൽ സൃഷ്ടിക്കപ്പെടും. ആ സൃഷ്ടിക്കപ്പെടുന്ന നെറേറ്റീവുകൾ ഓരോ കുട്ടികളുടെയും മനസ്സിൽ പതിയുകയാണ്. എന്താണ് ഇതിനൊക്കെ വേദങ്ങളിൽ തെളിവെന്ന് ചോദിച്ചാൽ ഒരു തെളിവും ഇല്ല എന്നുള്ളതാണ് സത്യം. അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് പറയാം. ഏതായാലും ഇപ്പൊ അതിലേക്ക് കടക്കുന്നില്ല. സീതാം എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ലാങ്കല പദ്ധതിയെ, അതായത് കലപ്പ കൊണ്ടുള്ള ഉഴവ് പദ്ധതിയെ നിഗൃഹണാതു വശത്താക്കട്ടെ, അഥവാ ആഴത്തിൽ ഗ്രഹിക്കട്ടെ. താം ആ പദ്ധതിയെ പൂഷ സർവ്വജനങ്ങളെയും അന്നത്താൽ പോഷിപ്പിക്കുന്ന കർഷകൻ അഭിരക്ഷതു നല്ലവണ്ണം സംരക്ഷിക്കട്ടെ. അവരാ അവരാണ് നമ്മളെ സംരക്ഷിക്കുന്നത് അല്ലെ? ആ കൃഷിയോട് നമുക്ക് നന്ദി ഉണ്ടാവണം, ആ കർഷകനോട് നമുക്ക് നന്ദി ഉണ്ടാവണം. സാ പയസ്വതി അന്നത്തിന്റെ ധാരയെ ഒഴുക്കുന്ന ആ ഉഴവ് വിദ്യ നഹ ഞങ്ങൾക്കായി ഉത്തരാം ഉത്തരാം സമാം പ്രതിവർഷവും കൂടുതൽ കൂടുതൽ ദുഹാം അന്നധാരയെ ഒഴുക്കുന്നതാകട്ടെ. ഇന്ദ്രനും പൂഷാവുമായ കർഷകൻ ലാങ്കല പദ്ധതിയെ ആഴത്തിൽ ഗ്രഹിക്കണമെന്നും അതിനെ സംരക്ഷിക്കണമെന്നുമാണ് ആദ്യ ഭാഗത്ത് പറയുന്നത്. അങ്ങനെ ചെയ്താൽ കർഷകന് കൂടുതൽ കൂടുതൽ കാർഷിക സമൃദ്ധിയെ ഉണ്ടാക്കാൻ കഴിയും എന്നീ മന്ത്രം പറഞ്ഞു വെക്കും. ആധ്യാത്മികമായ അർത്ഥത്തിൽ ഇന്ദ്രനാകുന്ന ഇന്ദ്രിയങ്ങളുടെ അധിപനാകുന്ന ജീവാത്മാവ് സീതയാകുന്ന പ്രാണവിദ്യയെ ഗ്രഹിക്കണമെന്നും അന്തഃകരണത്തെ നിരന്തരം പോഷിപ്പിക്കുന്ന ആ ജീവാത്മാവ് ആ പ്രാണവിദ്യയാകുന്ന സീതയെ ഉപേക്ഷിക്കാതെ സംരക്ഷിക്കണമെന്നും ആനന്ദ രസപ്രവാഹത്തിന് കാരണമാകുന്ന ആ യോഗവിദ്യ ഞങ്ങൾക്കായി അധികാധികം ആനന്ദധാരയെ ഒഴുക്കുന്നതാകട്ടെ എന്നുമാണ് അവിടെ അർത്ഥം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് ഒരിക്കൽ കൂടി നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഈ Vedapushpam സമർപ്പിക്കുന്നു. നിങ്ങൾ അഭിപ്രായങ്ങൾ എഴുതണം, നിങ്ങൾ കമന്റ് ഇടണം, നിങ്ങൾ പിന്നെ നിങ്ങൾ ഓരോരുത്തരും കമന്റ് ഇടുകയും ലൈക്ക് ചെയ്യുകയും എല്ലാ ആളുകളിലേക്കും സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ വേദ പഠനം വലിയൊരു എന്താണ് ഒരു വലിയ ഒരു കൂട്ടം ആളുകളിലേക്ക് എത്തിച്ചേരുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാനിവിടെ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ആത്മാ നമസ്കാരം. Have a wonderful day.